ഗാസയിൽ അമേരിക്കൻ പൗരന്റെ മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെ യുദ്ധത്തിൽ നിർണായക നീക്കത്തിനൊരുങ്ങി യുഎസ്. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ കടന്നുകയറിയ ഹമാസ് ബന്ദികളാക്കിയവരുടെ മൃതദേഹങ്ങൾ IDF ആണ് കണ്ടെത്തിയത്. ഇതിൽ അമേരിക്കൻ പൗരൻ ഹെർഷ് ഗോൾഡ്ബർഗ് പോളിൻ ഉൾപ്പെടെ 6 പേർ ഉൾപ്പെടും. മരണവാർത്ത തന്നെ തകർത്തുവെന്നും രോഷാകുലനാകുന്നുവെന്നുമായിരുന്നു ഇതിനുശേഷം ജോ ബൈഡന്റെ പ്രതികരണം. മരണത്തിന് കാരണക്കാരായ ഹമാസ് നേതാക്കൾ ഇതിനു മറുപടി പറയേണ്ടി വരുമെന്നും യുഎസ് അറിയിച്ചിരുന്നു. ഇതുവരെ യുദ്ധത്തിൽ ഇസ്രായേലിന് വേണ്ട സഹായങ്ങൾ ചെയ്ത് കൂടെ നിന്നതല്ലാതെ നേരിട്ടൊരാക്രമണം യുഎസിന്റെ ഭാഗത്ത് നിന്ന് ഹമാസിന് നേരിടേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇനി എന്താകും അമേരിക്കൻ നിലപാടെന്നത് നിർണായകമാണ്. ഈജിപ്തും ഖത്തറും യുഎസും ചേർന്ന് ഒരു കരാറിനെ കുറിച്ച് ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഈജിപ്തിനോ ഖത്തറിനോ ഇതിൽ നിന്ന് പെട്ടെന്ന് ഒഴിഞ്ഞു പോകാനും കഴിയില്ല. കാരണം ഈ കരാറിൽ അമേരിക്ക അത്രയേറെ കടുംപിടുത്തം പിടിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞയാഴ്ച നടന്ന ചർച്ചകൾ ഇസ്രായേലിൽ തടവിലാക്കപ്പെട്ട പലസ്തീൻ തടവുകാർക്ക് പകരമായി ഏതൊക്കെ ബന്ദികളെ മോചിപ്പിക്കുമെന്നതിനെക്കുറിച്ചായിരുന്നു നടന്നത്. ഇതോടെ വാഷിംഗ്ടൺ പോസ്റ്റിന്റെ അഭിപ്രായത്തിൽ ചർച്ചകൾ ഇപ്പോൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലസ്തീൻ തടവുകാർക്ക് ബന്ദികളെ കൈമാറുന്നത് ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് മുൻപ് തന്നെ അവർ ഹമാസിനാൽ വധിക്കപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേനയും യുഎസും ആരോപിച്ചു. ഈ വധശിക്ഷ ഒരു മുതിർന്ന യുഎസ് അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥന്റെ അഭിപ്രായത്തിൽ ചർച്ചകളിലെ ഗൗരവത്തെ ചോദ്യം ചെയ്യുന്നതാണ്. ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ഇളവുകൾ നൽകിയിട്ടും ചർച്ചകളുടെ വിവിധ ഭാഗങ്ങളിൽ ഹമാസ് ശാഠ്യം പിടിച്ചതായാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം പ്രത്യാക്രമണം നടത്തുന്നതിലുപരി ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാറിനായി അശ്രാന്ത പരിശ്രമം നടത്തുമെന്നാണ് ബൈഡൻ അറിയിച്ചത്. അമേരിക്കൻ പൗരൻ ഗോൾഡൻബർഗിനെ വിട്ടുകിട്ടാൻ കുടുംബാംഗങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പ, ജോ ബൈഡൻ തുടങ്ങിയവരുമായി നേരത്തെ തന്നെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിഷമഘട്ടത്തിൽ കൂടെ നിന്ന എല്ലാവരോടും നന്ദി അറിയിച്ച ഹെർഷ് ഗോൾഡൻബർഗിന്റെ കുടുംബം മരണവാർത്ത ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ടാക്കിയതായി അറിയിച്ചു. ഹെർഷ് ഗോൾഡൻബർഗിന്റെ മരണം സ്ഥിരീകരിച്ച ബൈഡന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രായേലി ബന്ദികളിൽ മിക്കവാറും ഹമാസിന്റെ കസ്റ്റഡിയിലിരിക്കെ മരിച്ചിട്ടുണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. ഹെർഷ് ഗോൾഡ്ബർഗിന്റെ ഒരു വീഡിയോ ഹമാസ് അവരുടെ ടെലിഗ്രാം ചാനലിൽ ബുധനാഴ്ച പ്രസിദ്ധീകരിച്ചിരുന്നു. ഇസ്രായേൽ ഗവൺമെന്റ് തങ്ങളുടെ നിബന്ധനകൾ അംഗീകരിക്കാനും മാനസിക യുദ്ധം എന്ന നിലയിൽ ഇസ്രായേലിന്റെ മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായി ബന്ദികളുടെ വീഡിയോകൾ ഹമാസ് ഇടയ്ക്കിടെ പ്രസിദ്ധീകരിക്കാറുണ്ട്. വീഡിയോയിൽ ഹമാസ് തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് വായിക്കാനും ബന്ദികൾ നിർബന്ധിതരാകുന്നതായി കാണാം. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ ഗോൾഡ്ബർഗ് പോളിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അന്നേ ദിവസം തന്നെ നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുന്നതിനിടെ ഹമാസ് ഫെസ്റ്റിവൽ ആക്രമിക്കുകയും തന്നെയും സുഹൃത്തുക്കളെയും തട്ടിക്കൊണ്ടു പോവുകയുമായിരുന്നുവെന്നാണ് വീഡിയോയിൽ അവർ പറയുന്നത്.
സിവിലിയന്മാരെ തങ്ങൾ ലക്ഷ്യം വെച്ചിട്ടില്ലെന്ന് ഹമാസ് അവകാശവാദം ഉന്നയിക്കുന്നതിനിടെയാണ് ഗോൾഡ്ബർഗ് പോളിന്റെ വെളിപ്പെടുത്തൽ വന്നത്. ആക്രമണത്തിനിടെ ഹമാസ് ഗ്രനേഡ് പ്രയോഗിച്ചപ്പോൾ ഗോൾഡ്ബർഗ് പോളിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ഇടത് കൈ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു.